الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസിൻ അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ല. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധ റമദാൻ നമ്മോട് വിട പറയും. അവസാനമായി പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഈ വർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം കഠിനമായ ചൂടാണെങ്കിലും അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാൻ നമുക്ക് ആഫിയത്തോടുകൂടി അത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു. സർവശക്തനായ റബ്ബ് തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റമദാൻ വിട പറയുന്നതോടുകൂടി പൂർണ്ണമായി പാപത്തിൽ നിന്ന് മുക്തമാകുക എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ശിഷ്ടജീവിതം അള്ളാഹിൻ്റെ പൊരുത്തത്തിലായി ജീവിക്കാനും പാപമുക്തമായ ജീവിതം നയിക്കാനും നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. പെരുന്നാൾ ആഘോഷമാണ്, അനുവദിക്കപ്പെട്ട ഒരാഘോഷമാണ് പെരുന്നാൾ എന്നുള്ളത്. അതിൻ്റെ പ്രത്യേകത എന്നുള്ളത് നമുക്കറിയാം. അതിൽ നിസ്കാരാദി കർമ്മങ്ങളും കുടുംബ ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിക്കുകയും സുഖസുന്ദരമായി ഭക്ഷണ കാര്യങ്ങളിലൊക്കെ തന്നെ അന്യോന്യം പങ്കുചേർന്നുകൊണ്ട് സന്തോഷം പങ്കിടുക എന്നുള്ളതാണ്. ഈ അവസരത്തിൽ പ്രത്യേകമായി നാം ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ സാഹചര്യം, നമ്മുടെ സഹോദരങ്ങളായ കുരുന്നുകൾ നിഷ്ഠൂരമായി ഫലസ്തീനിലും മറ്റും വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവരൊക്കെ ഓർത്തുകൊണ്ട് നമ്മുടെ ആഘോഷങ്ങൾ അതിരുവിടാതെ അള്ളാഹിൻ്റെ പൊരുത്തത്തോടുകൂടിയുള്ള ആഘോഷത്തിലും നമ്മുടെ ദീനിനും അള്ളാഹുവിൻ്റെയും മുത്തുനബിയുടെയും ആജ്ഞക്ക് അനുസൃതമായ ആഘോഷങ്ങളോടുകൂടി അതിർവിടാത്ത ആഘോഷങ്ങളോടുകൂടിയായിരിക്കണം ഈ മഹത്തായ പെരുന്നാൾ ആഘോഷിക്കേണ്ടത്. കൂടുതലായി നാം ഇതിൽ പ്രാധാന്യം നൽകേണ്ടത് കുടുംബങ്ങളെ ഊട്ടിയുറപ്പിക്കുന്നതിലാണ്. കുടുംബം ഒന്ന് ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് ഈ സന്തോഷവേളകളിലൊക്കെ തന്നെ, പ്രത്യേകമായി പെരുന്നാൾ ദിനങ്ങളിലൊക്കെ തന്നെ ഏറെ പുണ്യമുള്ള കാര്യമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് പെരുന്നാൾ എന്നുള്ളത് ആഘോഷം എന്നതോടൊപ്പം തന്നെ ആഘോഷത്തിൻ്റെ ആഘോഷങ്ങൾ അത് അതിർവിടാത്ത ആഘോഷങ്ങളായിക്കൊണ്ട് ദീനിൻ്റെ അനുസൃതമായ രീതിയിൽ, തെറ്റുകൾ സംഭവിക്കാത്ത രീതിയിൽ, അമിതമായ ആവേശങ്ങളില്ലാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ആ പെരുന്നാൾ ആഘോഷിക്കാനും നാം തയ്യാറാകുക. എല്ലാവിധ ആശംസകളും പെരുന്നാൾ ആശംസകളും എൻ്റെ പ്രിയ സഹോദരങ്ങൾക്ക് നേരുന്നതോടൊപ്പം അള്ളാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.